അല്ലെങ്കിൽ ഗുജറാത്ത് കലാപം, ഗോദ്ര റെയിൽവേ സ്റ്റേഷനിലുണ്ടായ കലാപം, തീവെപ്പ്, കൊലപാതകം, ഇതിന്റെ യഥാർത്ഥ സംഭവങ്ങൾ മനസ്സിലായിട്ടും എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്ന് മനസ്സിലായിട്ടും മനസ്സിലാവാത്ത പോലെ അഭിനയിച്ച് വീണ്ടും മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ മതസ്പർദ്ധ ഉണ്ടാക്കുന്നവരെ നാം വളരെയേറെ സൂക്ഷിക്കണം. ഇല്ലെങ്കിൽ നാളെ നമ്മുടെ നാടിന്റെ അവസ്ഥ ഒരു ഗോദ്ര ആയി മാറും. അങ്ങനെ ആവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമസ്കാരം, IBIRD MEDIA വീണ്ടും വിചാരം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എമ്പുരാനെ കുടുക്കിയത് മേജർ രവിയോ? ആർക്കാണ് എമ്പുരാനെ ഭയം? എന്തിനാണ് എമ്പുരാനെ പേടിക്കുന്നത്? ഒരു ചിത്രത്തിനെതിരെ എന്തിന് ഇങ്ങനെ ഒരു ഹേറ്റ് ക്യാമ്പയിൻ നടത്തുന്നു? ഒരു കലാസൃഷ്ടി ഉണ്ടാക്കാൻ ഇവിടെ സ്വാതന്ത്ര്യമില്ലേ? ഈ രാജ്യം ഒരു രാജ്യഭരണമല്ല എന്ന് നാം ഓർക്കണം. ഒരു പൗരന്റെ അവകാശമാണ് അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും എന്നുള്ളത്. എന്നാൽ ഇവിടെ ഈ രാജ്യത്തിന്റെ ഭരണപക്ഷത്തുള്ളവർ കേവലം ഒരു സിനിമയെ എന്തിനു ഭയക്കുന്നു? ഒരു സിനിമ ഇറങ്ങി തിയേറ്ററുകളിൽ ഓടിത്തുടങ്ങിയതിന് ശേഷം അത് മുറിച്ചു മാറ്റുക, ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഈ സിനിമയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ ഇവർക്ക് പങ്കുണ്ട് എന്ന് തന്നെയല്ലേ വ്യക്തം? തിരക്കഥ ഇവിടെ തുടങ്ങുകയാണ്. എമ്പുരാൻ എന്ന സിനിമയെ കേരളത്തിൽ അനാവശ്യമായി കുപ്രചാരണം നടത്തി ഇത്രയേറെ പ്രതിസന്ധിയിലാക്കിയതിന് പിന്നിൽ മേജർ രവി എന്ന വ്യക്തിയോ? ചില ഇടങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നത് മേജർ രവി വലിയ കലിപ്പിലാണ്. അയാൾ എമ്പുരാനെതിരെ പൃഥ്വിരാജിനെതിരെയും വലിയ വിമർശനം അഴിച്ചുവിടുന്നു. ആ ചിത്രത്തിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ഇതിന് ബി ജെ പിയെയും ആർ എസ് എസിനെയും ഇളക്കി വിടുന്നു എന്നതാണ് വാർത്തകൾ. ഈ മേജർ രവി എന്ന് പറയുന്നവൻ വെറും ഒരു തള്ളു രവിയാണ്. ഇതൊന്ന് കേട്ടു നോക്കൂ, അവന്റെ തള്ളുലകൾ എങ്ങനെയുണ്ട് എന്ന്.
പാകിസ്ഥാൻ വാസ് പ്രിന്റിംഗ് നമ്മുടെ ഇന്ത്യൻ കറൻസി പ്രിന്റ് ചെയ്യായിരുന്നു. ഇത് എങ്ങനെയാണ് പ്രിന്റ് ചെയ്തിരുന്നത്? നമ്മുടെ second hand machines, we were getting it from Germany or some Germany എന്നായിരുന്നു തോന്നുന്നു. ഈ മെഷീൻ നമ്മൾ അവിടെ നിന്നാണ് ഓർഡർ ചെയ്ത് വരുത്തിയിരുന്നത്. ഈ സെക്കൻഡ് ഹാൻഡ് മെഷീൻ അവിടെ പോകുന്നത് അത് പാകിസ്ഥാൻ അവർ വിൽക്കുമായിരുന്നു. അവരവിടെ കൊണ്ടിട്ട് നോട്ടടിച്ചു കൊടുക്കും. പേപ്പറും അവിടെ തന്നെ കിട്ടും. ഇതിനെയാണ് ഡിമോണിറ്റൈസേഷൻ ചെയ്തുകൊണ്ട് മോദിജി എന്ത് ചെയ്തിരിക്കുന്നത്? മെഷീൻ നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കും.
ഇതുപോലെ കള്ളം പറയുന്ന ഒരുത്തനെ നിങ്ങൾ ഈ ഭൂലോകത്ത് കണ്ടിട്ടുണ്ടോ? അതും ഒരു മേജറായിട്ട് ഇരുന്നിരുന്ന ഒരു മനുഷ്യനാണ് എന്ന് നാം ഓർക്കണം.
ഇവനീ പറഞ്ഞതുപോലെയുള്ള തള്ള് നമ്മൾ മുന്നേ എവിടെയോ കേട്ടിട്ടില്ലേ?
ഞാൻ ഒരൊറ്റ തള്ളല, ഞാൻ ഒരൊറ്റ തള്ളല.
ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ കരുതുന്നു. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഇവൻ ഒരു തള്ളു രവി അല്ലേ? ഇനി നമുക്ക് ഈ രവിയെക്കുറിച്ച് ഒരു വിശകലനം നടത്താം. ഇയാൾ ആഗ്രഹിക്കുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനം ലഭിക്കണം. അധികാരമോഹം, ശരിയ നമ്മുടെ ഈ സുരേഷ് ഗോപിയെ പോലെ തന്നെ അഹങ്കാരം മൂത്ത് ഒരു അധികാരത്തിന്റെ മോഹത്തോടെ കൂടി നടക്കുകയാണ് ഈ മേജർ രവി എന്ന് പറയുന്ന വ്യക്തി. ഇപ്പോൾ ബി ജെ പിയിൽ ഏതോ ഒരു സ്ഥാനം, പ്രസിഡന്റ് സ്ഥാനോ എന്തോ ഒരു സ്ഥാനം വഹിക്കുന്നുണ്ട്. അത് പോരാ, ആളുകൾ ഇയാളെ കണ്ടാൽ ബഹുമാനിക്കണം, കസേരയിൽ നിന്ന് എണീച്ച് ചാടണം, സല്യൂട്ട് അടിക്കണം. ഇത് തന്നെയാണ് ഈ സുരേഷ് ഗോപിയുടെ മനസ്സിലും പ്രവൃത്തികളിലുമെല്ലാം. അതേപോലെ തന്നെയാണ് ഈ മേജർ രവി എന്ന് പറയുന്ന ഈ മഹാ തള്ളു രവിയുടെയും സ്വഭാവം. കാരണം ഇവരൊന്നും ഒരു രാഷ്ട്രീയ നേതാവാവാൻ പറ്റുന്ന ക്വാളിറ്റിയുള്ള ഒരാളുകളല്ല, ഒരു പ്രത പൊതുപ്രവർത്തകനാകാൻ പറ്റുന്ന ക്വാളിറ്റിയുള്ള മനുഷ്യരല്ല. ഇവരെ ബോഡി ലാംഗ്വേജ് ഒന്നും ഒരു രാഷ്ട്രീയ നേതാവിന് പറ്റിയതല്ല. ഇവർ ആഗ്രഹിക്കുന്നത് ഇത്തരം രീതികളാണ്. ജനങ്ങളെ അടക്കി ഭരിക്കണം, രാജാക്കന്മാരെ പോലെ. അതിന് പറ്റുന്ന പാർട്ടി ബി ജെ പി ആണ്. അതുകൊണ്ട് തന്നെയാണ് അവർ അതിനെ തിരഞ്ഞെടുത്തതും, ബി ജെ പി തിരഞ്ഞെടുത്തതും. പിന്നെ ഒരു മോദി ഒരു മോദി സ്നേഹം കാണിച്ചാൽ എവിടെയെങ്കിലും എത്തിപ്പെടാം, ശ്രദ്ധിക്കപ്പെടാം, ഒരു ബി ജെ പിയിൽ ഒരു സ്ഥാനം ലഭിക്കും എന്നത് കൊണ്ട് മാത്രമാണ്, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല. നരേന്ദ്രമോദിയെ പ്രശംസിച്ച് സംസാരിച്ചാൽ നാളെ പാർട്ടിയിൽ നല്ലൊരു സ്ഥാനം ലഭിക്കും, ഇതൊക്കെയാണ് ഇയാൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി അയാൾ പല വൃത്തികെട്ട നാറിയ വഴിയും സ്വീകരിക്കും. അതിന് ബി ജെ പി എന്ന പാർട്ടിയെ ഇയാൾ തെരഞ്ഞെടുക്കുന്നു. ഇയാൾ അതാണ് ബി ജെ പിയെ തെരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണവും. ഇയാൾ വാക്കുകൾ മാറ്റി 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 പറയുന്നതിനെല്ലാം ലക്ഷണം ഇത് തന്നെയാണ്. ഈ മേജർ രവിയുടെ വാക്കുകൾ കേട്ടാലേ അറിയാം ഇവൻ വലിയൊരു കള്ളനാണ് എന്ന്. എമ്പുരാൻ സിനിമ കണ്ട് ഇറങ്ങിയിട്ട് ഇവൻ പറഞ്ഞതും പിന്നീട് ഇവൻ വാക്കുകൾ മാറ്റി പറഞ്ഞതും മോഹൻലാൽ സിനിമ കാണാൻ കാണാതെയാണത്രേ അഭിനയിച്ചത്. ഇവനോട് ചോദിച്ചിട്ടാണ് മോഹൻലാൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് എന്നതുപോലെയാണ് ഇവൻ പറയുന്നത്. എന്തായാലും ആളുകൾ എങ്ങനെ ഇവന്റെ വാക്കുകൾ വിശ്വസിക്കുന്നു എന്നതാണ് വലിയൊരു അത്ഭുതം. ആദ്യം ഒന്ന് പറയുക, പിന്നീട് മറ്റൊന്ന് മാറ്റി പറയുക, എന്നിട്ടും ഇവനെ ആൾക്കാർ ഇവന്റെ പുറകിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഒരു മഹാ അത്ഭുതം. കാരണം ഇത്തരം ഇത്തരം തര ഇത്തരത്തിലുള്ള പച്ചക്കള്ളങ്ങൾ പെറ്റ തള്ള പൊറുക്കില്ല, അത്രയും വൃത്തികെട്ട രീതിയിൽ ആദ്യം ഒരു കാര്യം പറയുന്നു, പിന്നെ മറ്റൊരു കാര്യം മാറ്റി പറയുന്നു.
ഇങ്ങനെ രണ്ട് തോണിയിൽ കാലിട്ട് നടക്കുന്ന രീതിയിലുള്ള ഒരു എന്താ പറയാ ഇതിന് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള കള്ളങ്ങൾ. രാഷ്ട്രീയക്കാരായി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുണ്ടോ? പച്ചക്കള്ളം പറയുന്ന ഒരു മഹാകള്ളൻ. നമുക്ക് അടുത്തൊരു വീഡിയോ കണ്ടുവരാം.
പടം ഉഗ്രം പടം. പൃഥ്വിരാജ് വേറെ ലെവല്. കാരണം അവന് അവനൊക്കെ ഭാഗ്യവാനാണ് ഇങ്ങനെ ഒരു പടമൊക്കെ ചെയ്യാൻ പറ്റുന്നത്. ഒരു ഡയറക്ടറുടെ ഒരു ഡ്രീമാണ് ഇങ്ങനെയൊക്കെ ഒരു പടം ചെയ്യാന്നുള്ളത്. പക്ഷെ അത് രാജുവിന് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് എങ്ങനെയായാലും ആ ഒരു മൂന്നാമത്തെ ഭാഗത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാം നമുക്ക്. ഈ സിനിമയിലോട്ട് വന്നാൽ, കാരണം നമ്മുടെ സിനിമ, ഞാൻ ചെയ്ത സിനിമയിലൊക്കെ പെട്രിയോട്ടിസം എന്നുള്ളൊരു ഫീല് അത് ഞാൻ എഴുതുന്നതാണത്. എന്റെ വികാരമാണ് ഞാൻ എഴുതിയിട്ടൊരു കഥയായിട്ട് കൊണ്ടുവരുന്നു, അദ്ദേഹത്തിന് മുന്നിൽ പ്രസന്റ് ചെയ്യുന്നു, അദ്ദേഹം അത് ചെയ്യുന്നു. പിന്നെ ഞാൻ അറിയുന്ന മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം ഇദ്ദേഹം കഥ കേട്ട് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും, അഞ്ച് സിനിമ ഞാൻ ചെയ്തിട്ടുണ്ട് സുഹൃത്തുക്കളെ, നിങ്ങൾ അറിയാത്ത ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാനിത് വൈറ്റ് വാഷ് ചെയ്യാനോ പൂജ ഇതിനല്ല, ഞാൻ അറിയുന്നത് ഞാൻ സത്യസന്ധമായിട്ട് ഞാൻ നിങ്ങളോട് പറയാം. അദ്ദേഹം ഒരു പ്രാവശ്യം കഥ കേട്ട് കഴിഞ്ഞിട്ട് ഓവറോൾ ഓക്കെ ഇതാണ് എന്നുള്ള ഫീല് കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും അദ്ദേഹം പിന്നെ അതിനകത്ത് ഇന്റർഫിയർ ചെയ്യില്ല. കീർത്തിചക്ര തൊട്ടിട്ട് ഞാൻ കഴിഞ്ഞ സെവന്റി വൺ വരയ്ക്കും ഞാൻ അഞ്ച് സിനിമ ചെയ്തിട്ടുള്ളത്. കീർത്തിചക്ര പോലും അദ്ദേഹം സിനിമ കണ്ടിട്ടില്ല. ദയവ് ചെയ്തിട്ട് എന്നെ അത് വിശ്വസിക്കും, ഇദ്ദേഹം പടം കണ്ടിട്ടില്ല. ഇതിന്റെ കുറ്റം നിങ്ങൾ മോഹൻലാൽ മോഹൻലാൽ ഇതൊക്കെ വായിച്ചിട്ടില്ലല്ലേ കഥ. ചില ചില സിസ്റ്റംസ് നിങ്ങൾ മനസ്സിലാക്കണം. പലയിടത്തും പല സിസ്റ്റമാണ്. അതുകൊണ്ട് മോഹൻലാൽ ഇത് കണ്ടിട്ട് റിലീസ് ചെയ്തു എന്നുള്ളത് പറയുന്നു. അദ്ദേഹം പടം കണ്ടിട്ടാണ് ഇത് ഇറങ്ങിയെന്നുള്ളത് എന്റെ സുഹൃത്തുക്കൾ, ഞാൻ ബി ജെ പിക്കാരാണെങ്കിലും ശരി, അല്ലെങ്കിൽ പെട്രിയോട്ടിക് ഫീലിംഗ് ഉള്ള ഓരോരുത്തരുടെയും വികാരം ഞാൻ മനസ്സിലാക്കണം നിങ്ങൾ പറഞ്ഞതെല്ലാം. അതിനാണ് ഞാൻ ഈ ലൈവിൽ വരാമെന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് മോഹൻലാലിനെ ഞാൻ ഈ സിനിമ കണ്ടിട്ട് അദ്ദേഹം വിട്ടു എന്ന് പറയുന്നിടത്താണ് ആ ജസ്റ്റിഫിക്കേഷൻ ഞാൻ തന്നത്. Mohanlal should apologise for what he did. അദ്ദേഹം ഓൾറെഡി എഴുതി വെച്ചിട്ട് എനിക്കറിയില്ല അത് റിലീസ് ചെയ്തോ ഇല്ലെന്നുള്ളത്, ഞാൻ കണ്ടതാണ്. അദ്ദേഹത്തിന് വളരെയധികം മാനസികമായിട്ട് വിഷമമുണ്ട്. അപ്പൊ സിനിമ കാണാതെ ഫസ്റ്റ് ഷോ കണ്ടത് ഞങ്ങളൊക്കെ ഒരുമിച്ചിരുന്നിട്ടാണ് കണ്ടിരിക്കുന്നത്. പിന്നെ സിനിമയ്ക്കകത്തുള്ള ചില പ്രശ്നങ്ങളും ഇത്രയധികം പ്രശ്നം ഉണ്ടാക്കാനുള്ള കാരണങ്ങളും ഇതിനകത്തുള്ള ഉള്ള അദ്ദേഹം അതിനുശേഷം കണ്ടിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം കട്ട് ചെയ്ത് കളയാൻ വേണ്ടി ഓൾറെഡി ഇൻസ്ട്രക്ഷൻ കൊടുത്ത് ഇന്ന് ആറു മണിക്ക് ശേഷം ഇരുപത്താറോളം മിനിറ്റിന്റെ കട്ടിങ് ആ സിനിമയ്ക്കകത്ത് വരുന്നുണ്ടെന്നുള്ളതാണ് ഞാൻ കേട്ടത്. അത് കേട്ട് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ, മോഹൻലാൽ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അവിടെയാണ് ജസ്റ്റിഫിക്കേഷൻ ചെയ്തിരിക്കുന്നത്.
ഇവന്റെ ഈ വാക്കുകളിൽ തന്നെ ഇല്ലേ ഇവനാണ് ഈ ചിത്രത്തിനെതിരെ കുത്തിത്തിരിപ്പുണ്ടാക്കിയത് എന്ന്? ഇവൻ പറയുന്നത് കേട്ടില്ലേ, മോഹൻലാൽ ചിത്രം കണ്ടിട്ടല്ല അഭിനയിക്കാറ് എന്ന്.
അത്രയും ശ്രദ്ധിക്കാത്ത ഒരു നടനാണോ മോഹൻലാൽ? പിന്നെ ഇവൻ പറയുന്നു മാപ്പ് എഴുതി വെച്ചിട്ടുണ്ട് എന്ന്. മോഹൻലാൽ മാപ്പ് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ, ഈ സിനിമയ്ക്ക് കത്രിക വെച്ചിട്ടുണ്ട് എങ്കിലും അതിന് കാരണം ഈ രവിയും സംഘവും തന്നെയാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട. രവിയും മോഹൻലാലും മറ്റുള്ള ഇവരുടെ ഫാമിലികളും ചേർന്നാണ് ഈ സിനിമ കണ്ടതും. നല്ല അഭിപ്രായം പറഞ്ഞു രവി യാത്രയാവുകയും ചെയ്തു. മീഡിയക്കാരോട് ഈ സിനിമയെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടാണ് ആ സിനിമ കണ്ട് ഇവർ പിരിയുന്നത്. പിന്നീട് മാറ്റി പറയുകയായിരുന്നു. കാരണം ഇതൊരു ഗൂഢാലോചനയായിരുന്നു, ഗൂഢതന്ത്രമായിരുന്നു. രവിയും മറ്റുള്ള ബി ജെ പി സംഘങ്ങളും ചേർന്നിട്ടാണ് ഇത്തരത്തിലൊരു ഗൂഢ ഗൂഢാലോചന നടത്തിയതിനെ കുറിച്ചാണ് ഈ സിനിമ ഈ ഒരു അവസ്ഥയിൽ എത്തിപ്പെട്ടിരിക്കുന്നത്. മോഹൻലാലിന്റെ സ്വന്തം സുഹൃത്താണ് എന്ന് നാം മനസ്സിലാക്കണം. ഇവർ ചേർന്നാണ്, ഈ രവിയും സംഘങ്ങളും ബി ജെ പിക്കാരും ചേർന്നാണ് പിന്നീട് ഇതിനെക്കുറിച്ച് ചർച്ചകൾ നടത്തിയാണ് ഇങ്ങനെ ഒരു പ്രതിസന്ധിയിൽ ഈ സിനിമയെ ആക്കിയത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവൻ ഒരു വിഷവിത്ത് തന്നെയാണ്, അതിൽ യാതൊരു സംശയവും വേണ്ട. നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട്ടിൽ ഒരു കൊച്ചു കേരളത്തിൽ ഇങ്ങനെ ഒരു സിനിമ, സിനിമയുടെ കണ്ടന്റ് അവിടെ നിൽക്കട്ടെ, സിനിമയെക്കുറിച്ചുള്ള കഥകൾ അവിടെ നിൽക്കട്ടെ, ഒരു ഇങ്ങനെ ഒരു ക്യാൻവാസിൽ ഇത്തരത്തിലുള്ള ഒരു സിനിമ അതിമനോഹരമായ വിഷ്വലൈസ് ചെയ്ത് ഒരു ഹോളിവുഡ് ഒരു ഹോളിവുഡ് സിനിമയെ ഇംഗ്ലീഷ് സിനിമയെ വെല്ലുന്ന തരത്തിലുള്ള ഒരു ചിത്രം ഒരു ചെറിയ ഒരു കേരളത്തിലെ പോലുള്ള ഒരു ചെറിയ സംസ്ഥാനത്തിലുള്ള ഒരു ചെറുപ്പക്കാരൻ നിർമ്മിച്ചു എങ്കിൽ അതിനെ നാം മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ അതിനെ നാം സപ്പോർട്ട് ചെയ്ത് എത്രത്തോളം നമ്മൾ അതിനെ സന്തോഷത്തോടു കൂടി ഏറ്റെടുത്ത് നല്ലൊരു രീതിയിലേക്ക് നമ്മൾ അതിനെ കാണണം ആ സിനിമയെ. നാളെ ഈ പൃഥ്വിരാജ് എന്ന് പറയുന്ന വ്യക്തി നാളെ ഒരു ഹിന്ദി സിനിമയോ ഒരു ഇംഗ്ലീഷ് സിനിമയോ തന്നെ ഒരു ഇംഗ്ലീഷ് സിനിമ ചെയ്യാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട് എന്ന് ഈ സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. അല്ലാതെ ഇങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുകയല്ല ചെയ്യേണ്ടത്. എവിടേക്കാണ് നമ്മുടെ രാജ്യം, നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്? ഇപ്പോ ഇത് പറഞ്ഞാൽ നമുക്ക് ഇത് ഇത് ഇവരുടെ ഈ വാക്കുകൾ കേട്ടാൽ നമുക്ക് മനസ്സിലാവുന്നത് ഇത് ഇവരുടെ മാത്രം തന്തമാരുടെ സ്വത്താണ് എന്നാണ് ഈ രാജ്യം. ഇതിനു മുമ്പ് കേരള സ്റ്റോറി എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഇറങ്ങി. ആ സിനിമയെ കുറിച്ച് എന്താണ് ഇതേപോലെ കത്രിക വെച്ചോ? ഈ പറയുന്ന ഈ മേജർ രവി എന്ന് പറയുന്ന യൂസ്ലെസ് അന്ന് ഇവനിക്ക് എന്താ വായ പൊങ്ങിയില്ലേ? അത് കള്ളത്തരമാണ്, അത് ഇനി ശരിയല്ല, അല്ലെങ്കിൽ അതിങ്ങനെ ഓടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞോ? അന്നെന്താ ഇവന്റെ വായ പൊങ്ങിയില്ലേ? എന്താ ഇപ്പൊ ഇവനൊരു ചൊറിച്ചിൽ?
അതിന് നമുക്ക് മല്ലികമ്മയുടെ വാക്കുകളൂടെ ഒന്ന് നമുക്ക് കേട്ടുവരാം. എന്താണ് മല്ലികമ്മ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം.
മോഹൻലാലെ വിഷമിച്ചിരിക്കുകയായിരിക്കും, യോ ഇത്രയൊന്നും ഇങ്ങനെ അവന്റെ നേരെ എന്താ അറിയില്ല. കാരണം ഈ പറഞ്ഞു കൊടുക്കുന്നത് ഇതുപോലത്തെ കൂട്ടുകാരന്മാരല്ലേ. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിക്കും. മൂന്നാല് ദിവസം മുമ്പേ സങ്കടം എഴുതി ഒരാളിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, രണ്ടു ദിവസം കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ മോഹൻലാലിനെ കൊച്ചാക്കാമോ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കള്? ഇനിയിപ്പോ മേജർ രവിയിലെ ആരും ആവട്ടെ, അത് ആ മോഹൻലാലിന്റെ വ്യക്തിത്വത്തിനെ കൂടെ ബാധിക്കുന്ന കാര്യമല്ലേ? മോഹൻലാൽ അങ്ങനത്തെ ഒരു പേടിത്തൊണ്ടനാണോ? എഴുതി കയ്യിൽ കൊടുത്തിട്ട് ഇദ്ദേഹത്തിന്റെ കൊടുത്തെന്നോ? എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്നും എന്താണ് അദ്ദേഹത്തിന് മോഹൻലാലിൽ നിന്ന് കിട്ടാനുള്ളതെന്നും എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ പിന്നെ പടം കണ്ട് ഞങ്ങളോടൊക്കെ വന്ന് ഇറങ്ങി അയ്യോ ഇത് ഹിസ്റ്ററി ആവും മോനെ, ചരിത്ര നേട്ടമാണിത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഹോളിവുഡ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെയൊക്കെ വലിയ കെട്ടിപ്പിടിച്ച് അയ്യോ എന്റെ പൊന്നി ചേച്ചി അമ്മയാ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു പോയ ഒരാള് രണ്ടു ദിവസം കഴിഞ്ഞപ്പോ പൃഥ്വിരാജ് ചതിച്ച് ചെയ്തതാണെന്ന് പറയണമെങ്കിൽ ഇത്രയുള്ളോ ഇവരുടെയൊക്കെ വാക്കിന്റെ വില? ഇവരൊക്കെയാണോ ദേശം നോക്കുന്ന കമാൻഡോസ് ഒക്കെ പറയുന്നത്? ഈ മേജർ രവിയെക്കാട്ടി വലിയ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഞങ്ങൾക്കുണ്ടെന്ന് പട്ട അത് അദ്ദേഹത്തിന് തന്നെ അറിയാം. കേണൽ റാങ്കിലുള്ളവരും അല്ലാത്തവരും ഇല്ലാത്തവരും എന്നും പറഞ്ഞ ഈശ്വര, ഞാനിന്നലെ പറഞ്ഞതാണ്, എന്തോ ഇതിനകത്ത് ദേശസ്നേഹമല്ല, ഇത് വ്യക്തി സ്നേഹം കൊണ്ടാണ് ഇങ്ങനെ പൃഥ്വിരാജിനെ ചീത്ത വിളിച്ചത്. സിനിമാ ഫീൽഡിൽ ശത്രുതയുണ്ട്. ഇതിപ്പോ ഇന്നും ഇന്നലെയും തുടങ്ങിയൊന്നും അല്ല. പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി പ്രതിഷേധം പരസ്യമായി പറയാൻ കാര്യം മേജർ രവിയുടെ പോസ്റ്റാണ്. സത്യം പറഞ്ഞാൽ എനിക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എന്താണ് പുള്ളി എഴുതിയത്? മോഹൻലാൽ കരഞ്ഞോണ്ടിരിക്കുന്നു, മാപ്പ് എഴുതി വെച്ചിട്ടുണ്ട്, രണ്ടു ദിവസം കഴിയുമ്പോ തരാം, പാവം, അയ്യോ നിങ്ങളോട് മാപ്പ് പറയാൻ പോവുകയാണ്, അദ്ദേഹം പൃഥ്വിരാജ് അവരെല്ലാവരും കൂടെ ചതിച്ചതാണ്, അദ്ദേഹം അറിഞ്ഞില്ലെന്ന്. മോഹൻലാൽ അത് പറയുമോ? ആന്റണി പെരുമ്പാവൂർ അത് പറയുമോ? പറയില്ല. കാരണം ഈ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് ഒന്നാമത്തെ പേജിലെ ഒന്നാമത്തെ വാചകം മുതൽ ഒന്നിച്ചിരുന്ന് വായിച്ചവരാണ് അവരെല്ലാവരും. ഈ പടം സമയത്തിന് ഇറങ്ങാതിരിക്കാനുള്ള ശ്രമം ഉണ്ടായി. ഇറങ്ങിക്കഴിഞ്ഞാൽ പൃഥ്വിരാജിന് ഒരു വലിയ പേര് വരുമെന്നൊരു ശ്രമമുണ്ട്. ഞങ്ങളാരും ഇന്നേ വരെ ഒരു കാര്യസാധ്യത്തിന് വേണ്ടി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കുഴി പിടിക്കാൻ പോയിട്ടില്ല.
ഇവിടെ നാം ശ്രദ്ധിച്ചില്ലേ, പൃഥ്വിരാജിന്റെ അമ്മ പറഞ്ഞ വാക്കുകൾ അത് വളരെ സത്യസന്ധമായ വാക്കുകളാണ്. ഒരു കാര്യം, പൃഥ്വിരാജ് എന്ന വ്യക്തി വലിയൊരു നിലയിലേക്ക്, ഒരു ഹോളിവുഡ് നിലയിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ അത് കേരളത്തിലെ ചില ആളുകൾക്ക് ഇവനെ പോലെ, ഈ മേജർ രവിയെ പോലെ, മേജർ രവി എന്ന് പറയുന്നവൻ നാലഞ്ച് സിനിമ ചെയ്തു, പക്ഷെ നാലഞ്ച് സിനിമ ചെയ്തു എന്ന് പറയുമ്പോൾ തന്നെ അയാളൊരു സിനിമ പഠിച്ച ഒരാളൊന്നുമല്ല, ഒരു അസോസിയേറ്റിനെ വെച്ച് എന്തൊക്കെയോ ചെയ്തു എന്നല്ലാതെ അയാൾ ചെയ്ത സിനിമയൊന്നുമല്ല. ഡയറക്ടർ സ്ഥാനത്ത് അയാളെ പേര് വെച്ചിരിക്കുന്നു, അത് വേറെ വിഷയം. പക്ഷെ ഇതങ്ങനെയല്ല. പൃഥ്വിരാജ് എന്ന് പറയുന്ന പറയുമ്പോൾ അദ്ദേഹത്തിന് അത്രയും ടാലന്റ് ഉള്ളൊരു വ്യക്തിയാണ് ഈ പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരാൾ. അദ്ദേഹത്തിന് അഭിനയം മാത്രമല്ല, സ്ക്രിപ്റ്റിന്റെ കാര്യമായാലും അല്ലെങ്കിൽ സംവിധാനമായ സംവിധാനങ്ങളായാലും ശരി, അത് അഭിനയമായാലും ശരി, എല്ലാത്തിലും പെർഫെക്റ്റ് ആണ്.
ഒരു വലിയ നിലയിലേക്ക് ഉയരേണ്ട ആൾ, ഒരു കേരളത്തിൽ നിൽക്കേണ്ട ഒരു ഒരു കേരളം കേവലം ഒരു മലയാള സിനിമ ചെയ്യേണ്ട ഒരാളല്ല, ഹോളിവുഡ് ഒരു ഇംഗ്ലീഷ് സിനിമയെ വെല്ലുന്ന അല്ലെങ്കിൽ ഒരു ഇംഗ്ലീഷ് സിനിമ സംവിധാനം ചെയ്യേണ്ട ഒരാൾ. അങ്ങനെ ഒരാൾ വലുതായി വരുമ്പോൾ അത് ചിലർക്കൊന്നും പിടിക്കുന്നില്ല. പ്രത്യേകിച്ച് ഇവനെ പോലുള്ളവർ, ഈ രവിയെ പോലുള്ളവർക്ക് ഭയങ്കരമായ അസൂയാണ്. അതിന് പലതരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി ബി ജെ പിക്കാരെ. കാരണം ബി ജെ പി എന്ന് പറയുന്ന ഈ ഒരു ഒരു R S S B J P എന്ന് പറയുന്ന ഈ നാരികൾ നമ്മുടെ രാജ്യം, നമ്മുടെ നാട് കുട്ടിച്ചോറാക്കാൻ വളരെ ഏറെ നല്ല ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ തല്ലിച്ച് മതസ്പർദ്ധയുണ്ടാക്കി നാട്ടിൽ നല്ല സ്നേഹത്തോടു കൂടി ജീവിക്കുന്ന ആളുകളെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയാണ് ഇവർ നടന്നുകൊണ്ടിരിക്കുന്നത്, അവരെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവർ അവർക്ക് ഭരിക്കണം, അവർക്ക് ഓരോ സ്ഥാനത്തിരിക്കണം, അതിനുവേണ്ടി അവർ എന്തും ചെയ്യും. നിങ്ങൾ സൂക്ഷിച്ചോ. ഇപ്പോൾ ഈ ബി ജെ പിയെയും ആർ എസ് എസിനെയും കൂട്ടുപിടിച്ച് നടക്കുന്ന മറ്റു മതസ്ഥർ ഇപ്പോൾ മുസ്ലിങ്ങളെ ഇവർ കുറ്റം പറയുമ്പോൾ ക്രിസ്ത്യാനികൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ അവർക്ക് നാളെ കിട്ടും, ഇന്നല്ലെങ്കിൽ നാളെ അവർക്കും കിട്ടും. നല്ല ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും നമ്മുടെ നാട്ടിൽ ഉള്ളത് കൊണ്ടാണ് ഇതുവരെ പിടിച്ചു നിന്നത്. ഇനി നോക്കിക്കോളൂ, ഇവിടുന്ന് അങ്ങോട്ട് ഇവർ പലതും ചെയ്ത് അവർ ഈ മോദിയും അമിത്ഷായും ഈ യോഗിയും എല്ലാവരും ചേർന്ന് കേരളത്തെ കുട്ടിച്ചോറാക്കി കളയും. അതിൽ യാതൊരു സംശയവും വേണ്ട. കേരളത്തിന്റെ സമാധാനം ഇവർ നഷ്ടപ്പെടുത്തും. പിന്നെ ഇനി മറ്റൊരു കാര്യം ഇവിടെ പറയാനുള്ളത്, ഈ ഗുജറാത്ത് കലാപം, ഗോദ്ര എന്ന് പറയുന്ന സ്ഥലത്തുണ്ടായ ഗോദ്ര ലോകം തന്നെ നാണിക്കുന്ന തരത്തിൽ അവിടെ ഉണ്ടായ കലാപം, ഗോദ്ര കലാപം, ഗുജറാത്തിലെ കലാപം, അതിനെക്കുറിച്ചാണ് ഇപ്പൊ ഇവർ പറയുന്നത്. ഈ മേജർ രവി പോലും അതാണ് പറയുന്നത്. ആ ഗോദ്രയിലുള്ള ആ സിനിമയിലെ കണ്ടന്റ്, ഗോദ്ര വിശേഷം, ഗോദ്രയിലുണ്ടായ കലാപം, അത് അതാണ് ഇവർക്ക് ചൊറിച്ചിൽ വരുന്നത്, അതാണ് ഇവർക്ക് ഭയം. ഇന്നുള്ള തലമുറക്ക് അതിനെക്കുറിച്ച് അറിയില്ല, പുതിയ പുതിയ കുട്ടികൾക്ക് അത് അറിയില്ല. പക്ഷെ ഒരു നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഗോദ്ര കലാപം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കലാപം ആ ട്രെയിനിൽ ബോഗിയെല്ലാം അകത്തുനിന്ന് പൂട്ടി എവിടുന്നാണ് അതിന്റെ തീ പടർന്നത് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിൽ പിടിക്കപ്പെട്ട ആളുകളെ, മുസ്ലിങ്ങളായ ആളുകളെ, പിടിക്കപ്പെട്ട ആളുകളെ കുറ്റവിമുക്തമാക്കി, കേസ് തെളിയാത്തത് കാരണം, കണ്ടെത്താൻ കഴിയാത്തത് കാരണം അവരെ കുറ്റവിമുക്തമാക്കി അവരെ പുറത്തു വിട്ടു ജയിലിൽ നിന്നും. നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അതിലേക്ക് വിരൽ ചൂണ്ടുന്നത് എന്തെന്ന് വെച്ചാൽ ഗുജറാത്തിൽ കലാപം ഉണ്ടാക്കിയത് ആരാണെന്നും എന്തിനാണ് ഉണ്ടാക്കിയതെന്നും അവർ ഉണ്ടാക്കിയ ആൾ ഇപ്പൊ എവിടെയാണ്, ഏത് സ്ഥാനത്താണ് ഇരിക്കണതെന്നും എല്ലാവർക്കും അറിയാം. ഈ കമന്റ് ബോക്സിൽ, പല വീഡിയോയുടെ കമന്റ് ബോക്സിലും ഈ ചിത്രത്തിനെതിരെ, ഈ സിനിമയ്ക്കെതിരെ പരാമർശിക്കുന്ന ആളുകൾ പരാതി ബി ജെ പിക്കാരും കിടന്നിട്ട് ആർ എസ് എസ്കാരും കിടന്ന് കിടന്ന് തുള്ളിച്ചാടുന്നുണ്ടല്ലോ ഈ സിനിമയ്ക്കെതിരെ. അവരോടാണ് ഈ പറയാൻ ഈ പറയുന്ന വാക്കുകൾ. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഗുജറാത്ത് കലാപം ആരാണ് ചെയ്തത് എന്ന് നിങ്ങൾ തന്നെ നിങ്ങൾക്കറിയാം. എന്നിട്ടും അത് മറച്ചു വെച്ചാണ് നിങ്ങൾ ഇതിനെ ന്യായീകരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ഗുജറാത്ത് കലാപം മുസ്ലിങ്ങൾ ചെയ്തതല്ല, അത് മനസ്സിലാക്കണം നിങ്ങൾ. ഒരിക്കലും അത് തെളിഞ്ഞിട്ടില്ല. രണ്ട് മൂന്ന് അന്വേഷണ സംഘങ്ങൾ അന്വേഷിച്ചിട്ടും അത് മുസ്ലിങ്ങൾ ചെയ്തു എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതുണ്ട്. അതിൽ ഒരു കാര്യം, പലരും ഈ സിനിമ ഇറങ്ങിയപ്പോൾ പറയുന്നത് ഗോദ്ര കലാപത്തെ അല്ലെങ്കിൽ ഗുജറാത്ത് കലാപം എന്നറിയപ്പെടുന്ന ഗോദ്ര കലാപത്തെ കുറിച്ചാണ്. എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്ന് അറിയാതെയാണ് ഈ ഇതിന്റെ പുറകിൽ ഈ സംഘി എന്ന് പറയുന്ന നാട്ടിൽ കലാപം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള ആളുകൾ മറ്റുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ചില കാര്യങ്ങൾ പറഞ്ഞു നടക്കുന്നത്. ട്രെയിനിൽ ഹിന്ദുക്കളെ കൊന്നു, അതുകൊണ്ടാണ് അവിടെ മുസ്ലിങ്ങളെ കൊന്നത് എന്ന്. പക്ഷെ അവിടെ ഗോദ്രയിൽ മുസ്ലിങ്ങളാണ് കൊന്നത് ഹിന്ദുക്കളെ ഇതുവരെ തെളിഞ്ഞിട്ടില്ല, തെളിയിക്കപ്പെടാനും കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ് എന്ന് നാം തന്നെ ഒന്ന് ചിന്തിക്കുക. അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് ഇവിടെ പറയാനുണ്ട്. ഗോദ്രയിൽ ട്രെയിനിനകത്ത് അടച്ചുപൂട്ടി കർഷകരെ പുറത്തുനിന്ന് തീയിട്ട് കൊന്നത് കാരണമാണ് മുസ്ലിങ്ങൾക്കെതിരെ ഗുജറാത്ത് കലാപം നടന്നത് എന്ന് ആരും അതിന് മറുപടി പറഞ്ഞു കണ്ടില്ല. ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഫോറൻസിക് പരിശോധനയിൽ കത്തിയ തീവണ്ടിയുടെ ബോഡിയുടെ പുറം ഭാഗത്ത് എവിടെ എവിടെയും ഇന്ധനം വീണതിന്റെ തെളിവില്ല എന്നാണ് റിപ്പോർട്ടിലുള്ളത്. റെയിൽവേ ട്രാക്കിനു സമീപം താമസിക്കുന്ന മുസ്ലിങ്ങൾ പുറത്തുനിന്ന് ഇന്ധനമൊഴിച്ച് കത്തിച്ചു എന്ന് പറഞ്ഞാണ് കലാപം അഴിച്ചുവിട്ടത്. എന്നിട്ട് എന്തുകൊണ്ടാണ് റിപ്പോർട്ടിൽ ഇന്ധനത്തിന്റെ അടയാളം ലഭിക്കാതെ പോയത്? വസ്തുതാന്വേഷണ സംഘം ഡമ്മി ടെസ്റ്റ് നടത്തി നോക്കി. കത്തിയ ബോഗി നിന്നിര നിന്നി നിന്നിരുന്ന സ്ഥലത്ത് പ്ലാറ്റ്ഫോം ഇല്ലാത്ത ഭാഗത്തായിരുന്നു. അതിലേക്ക് താഴെ നിന്ന് ഇന്ധനം എറിഞ്ഞ് ഉള്ളിൽ എത്തിക്കാൻ ശ്രമിച്ചു നോക്കി, അസാധ്യമായിരുന്നു എന്ന് കണ്ടെത്തി. മേൽപ്പറഞ്ഞ രണ്ട് വിവരവും പുറത്തു വന്ന ശേഷം തീപിടുത്തം അന്വേഷിച്ച് റിപ്പോർട്ടിനെ കുറിച്ച് വിവരങ്ങൾ വരാതെയായി. എന്തുകൊണ്ട്? ട്രെയിനിനകത്ത് വെന്തു മരിച്ചവരിൽ മുസ്ലിങ്ങൾ ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ തീവച്ചവനും കൂടെ മരിച്ചു എന്നെങ്കിലും പറയാമായിരുന്നു. ആരാണ് തീവച്ചത്? അവർ ജീവിച്ചിരിപ്പുണ്ടോ? ആരാണ് അകത്തേക്കും പുറത്തേക്കും കടക്കാനാവാത്ത വിധം വാതിലുകൾ ബന്ധാക്കിയത്?
തുടർന്ന് നടന്ന കലാപം അവിചാരിതമായി സംഭവിച്ചതല്ല എന്നും വിവിധ കേന്ദ്രങ്ങൾ മുൻകൂട്ടി ആയുധങ്ങളും കലാപകാരികളെയും തയ്യാറാക്കി നിർത്തി സ്വിച്ചിട്ടതുപോലെ കൃത്യമായി പ്ലാൻ ചെയ്ത് നടപ്പാക്കിയതായിരുന്നു എന്ന് ഇന്ത്യക്ക് അകത്തും പുറത്തുമുള്ള മാധ്യമങ്ങളിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ട് പെട്ടിരിക്കുന്നു രേഖപ്പെടുത്തിയിട്ടിരിക്കുന്നു. ഗോദ്ര സ്റ്റേഷനിൽ നിർത്തിയിട്ട വണ്ടി പുറത്തുനിന്ന് മുസ്ലിങ്ങൾ കത്തിച്ചതാണെങ്കിൽ സി സി ടി വി ദൃശ്യങ്ങളോ മറ്റ് അന്വേഷണത്തിൽ തെളിയോ ഉണ്ടാവേണ്ടതല്ലേ? അതെന്താ വരാതിരുന്നത്? ചുരുക്കി പറഞ്ഞാൽ പുൽവാമയിൽ മനഃപൂർവ്വം സൈനികരെ കൊന്ന് തെരഞ്ഞെടുപ്പ് ജയിച്ചവർ തന്നെയാണ് ഗോദ്രയിൽ കർഷകരെ ചുട്ടുകൊന്ന് അധികാരം ഉറപ്പിച്ചത് എന്ന് മനസ്സിലാക്കാവുന്നവർ മനസ്സിലാക്കുക. ഒന്നോർക്കുക, ഇക്കൂട്ടരെ ന്യായീകരിക്കുന്നവർ അറിയണം, നാളെ നിങ്ങളെയും വേണ്ടി വന്നാൽ ഇവർ കൊന്നുകളയും, യാതൊരു സംശയവും വേണ്ട. ഇവിടെ എനിക്ക് പറയാനുള്ളത്, തെരഞ്ഞെടുപ്പിൽ ജയിച്ച ഒരു സ്ഥാനത്ത് എത്താൻ വേണ്ടി ഗോദ്രയിൽ കലാപമുണ്ടാക്കി. ട്രെയിനിന്റെ അകത്ത് നിന്ന് തന്നെ പൂട്ടി, അതിന്റെ അകത്ത് നിന്ന് തന്നെ തീ വന്നു. ഒരു പരിശോധനയിലും ഒരു അന്വേഷണത്തിലും മുസ്ലിങ്ങൾ ചെയ്തതാണ് എന്ന് തെളിഞ്ഞിട്ടില്ല എന്ന് നാം മനസ്സിലാക്കണം. പിന്നെ അവിടെ ഇതിന്റെ പേരിൽ ഇപ്പോഴും ഈ മേജർ രവിയെ പോലത്തെ വൃത്തികെട്ട നാറി സംസാരിക്കുന്നത് പോലെ ഒരുപാട് മുസ്ലിങ്ങളെ അവിടെ കൊന്നു, കൊന്നൊടുക്കി. എന്തിന്റെ പേരിലായിരുന്നു? എന്തിന്റെ പേരിലായിരുന്നു? ഇന്ന് ഈ സിനിമയിൽ പറയുന്ന ബജ്രംഗി എന്ന് വിളിക്കുന്ന കഥാപാത്രത്തിന്റെ പേര് ബജ്രംഗി എന്ന് വിശേഷിപ്പിക്കുന്ന പേരിൽ അറിയപ്പെടുന്ന അവൻ ഒരു അഭിമുഖത്തിൽ, ഒരു ഇംഗ്ലീഷ് പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ അവൻ പറഞ്ഞിരുന്നു, ഞങ്ങൾ കൊന്നു, കത്തിച്ചു കളഞ്ഞു, അതൊരു സുഖമായിരുന്നു എന്ന്. എത്രയോ മുസ്ലിങ്ങളെ കൊന്നൊടുക്കി. എന്തിന്റെ പേരിലായിരുന്നു? എന്തിനായിരുന്നു അത്? അവിടെ വിജയിക്കണം, ഒരു സ്ഥാനത്തെത്തണം, ഭരണം കയ്യിൽ ഒതുക്കണം, അതിനുവേണ്ടി മാത്രം. ഇനിയും ഇതുപോലെ കേരളം പിടിച്ചെടുക്കാൻ വേണ്ടി ഇത്തരക്കാർ ഇവർ ഇതുക്കും മേലെ നടത്താൻ സാധ്യതകളുണ്ട്. നാം അത് തിരിച്ചറിയണം. ഈ ഒരു വീഡിയോയും കൂടെ നമുക്ക് കണ്ടു നോക്കാം.
ആ, ഗോധ്ര സംഭവം ഇപ്പോഴും ഒരു കൺക്ലൂഷനിലെത്താത്തൊരു സംഭവമാണ്. ഗോധ്ര ഇൻസിഡൻറ്റ് എങ്ങനെ ഉണ്ടായി എന്ന് ഈ കോടതി പോലും ഇപ്പോഴും തീർപ്പ് കൽപ്പിച്ചിട്ടില്ല.
കാരണം ഗോധ്ര രണ്ട് ജുഡീഷ്യൽ കമ്മീഷനുകൾ അന്വേഷിച്ചതാണ്. ഒന്ന് ഗുജറാത്ത് സർക്കാർ നിയോഗിച്ച കമ്മീഷനും ഒന്ന് യു പി എ സർക്കാർ നിയോഗിച്ച കമ്മീഷനും. ആ ഗുജറാത്ത് സർക്കാർ നിയോഗിച്ച കമ്മീഷൻ പറയുന്നത് അതിങ്ങനെ ഒരു മോബ് വന്ന് അറ്റാക്ക് ചെയ്ത് പുറത്തുനിന്ന് തീ ഇന്ധനം ഒഴിച്ച് തീ കൊളുത്തിയതാണെന്നാണ്. യു പി എ സർക്കാർ അന്വേഷിച്ച ജുഡീഷ്യൽ കമ്മീഷൻ കണ്ടെത്തിയത് അങ്ങനെയല്ല, അതിനകത്തുണ്ടായ ഒരു ആക്സിഡൻ്റ് ആണെന്നാണ്. ഈ കേസിൽ അറുപത്തൊമ്പത് പേർക്കെതിരെ കേസെടുക്കുകയും അതിൽ മുപ്പത്തൊന്ന് പേരെ ശിക്ഷിക്കുകയും ചെയ്തു. അതിൽ പലർക്കും വധശിക്ഷയാണ്. പക്ഷേ ഈ മുപ്പത്തൊന്ന് പേരെ ശിക്ഷിക്കുമ്പോൾ അറുപത്തൊമ്പതിൽ ബാക്കിയുള്ളവരെ മുഴുവൻ കുറ്റവിമുക്തരാക്കിയിരുന്നു. ആ കുറ്റവിമുക്തരാക്കിയതിൽ ഗുജറാത്ത് പോലീസ് ഇതിൽ മാസ്റ്റർ മൈൻഡ് എന്ന് പറയുന്ന മൗലവി ഉമർജി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. അതായത് ഒരു മോബിനെ അസംബിൾ ചെയ്ത് ഒരു വലിയ കുറ്റകൃത്യം ചെയ്യാൻ വേണ്ടിയുള്ള മാസ്റ്റർ മൈൻഡിനെ കേസിൽ നിന്ന് ഒഴിവാക്കി വിട്ടു. അപ്പോൾ അങ്ങനെയാണ് മറ്റുള്ളവർ കുറ്റവാളിയാവുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യം ഇപ്പോൾ സുപ്രീം കോടതി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. സുപ്രീം കോടതിയിലാണ് കേസുള്ളത്. അപ്പോൾ ഗോധ്ര ഇൻസിഡൻറ്റ് എങ്ങനെയാണ് നടന്നതെന്നുള്ള കാര്യത്തിൽ കോടതിയിൽ പോലും ഒരു കൺക്ലൂഷൻ ആയിട്ടില്ല. പിന്നെയുള്ളത് ഈ നരോദ പാട്ടി ഉൾപ്പെടെയുള്ള ഈ കലാപമാണ്. ഈ കലാപത്തിൽ എന്താണ് നടന്നതെന്ന് കലാപത്തിന് നേതൃത്വം കൊടുത്ത, നേതൃപരമായി പങ്കുവഹിച്ച ബാബു ബജ്രംഗി എന്ന് പറയുന്നയാൾ വളരെ വിശദമായൊരു സ്റ്റിംഗ് ഓപ്പറേറ്റർ ഓപ്പറേഷൻ നടത്തുന്ന ആളോട് പറയുന്ന വീഡിയോ ഇപ്പോഴും ഇന്റർനെറ്റിൽ ലഭ്യമാണ്. അയാൾ പറയുന്നുണ്ട്, ഞങ്ങൾ എങ്ങനെയാണ് കൊന്നത്, കൊന്ന മൃതദേഹങ്ങൾ കൊന്ന മൃതദേഹങ്ങൾ ഒരിടത്ത് കൂട്ടിയിടരുത് എന്ന് പോലീസുകാർ ഞങ്ങളോട് വന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്, പിന്നെ സാക്ഷികൾ ഉണ്ടാക്കണം, നിങ്ങളൊക്കെ പെടും, അതുകൊണ്ട് പല സ്ഥലത്തും കൊണ്ടുപോയി കളയണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കഷ്ടപ്പെട്ടുകൊണ്ട് ഈ ബോഡിയൊക്കെ പല സ്ഥലത്ത് ഡംപ് ചെയ്തു എന്ന് അയാൾ തുറന്നു പറയാണ്. മറ്റൊന്ന്, ഞങ്ങളെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഞങ്ങളെ ആരാണ് ജാമ്യത്തിലിറക്കിയത്? അത് നരേന്ദ്രഭായിയാണ്. നരേന്ദ്രഭായി ഓരോ കോടതിയിലും ഓരോരുത്തരെ ജഡ്ജിമാരെ മാറ്റി മാറ്റി വെച്ച് ഞങ്ങൾക്ക് ജാമ്യം കിട്ടി ഞങ്ങൾ പുറത്തിറങ്ങി. നരേന്ദ്രഭായി ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ പുറത്തിറങ്ങില്ലായിരുന്നു എന്ന് തുറന്നു പറയാണ്. ആരാണ് നരേന്ദ്രഭായി എന്ന് എല്ലാവർക്കും അറിയാം. അപ്പം അങ്ങനൊരു ജീവിക്കുന്ന സാക്ഷി, ആ കലാപത്തെക്കുറിച്ചുള്ള ജീവിക്കുന്ന സാക്ഷി നിലനിൽക്കുകയാണ് ഇങ്ങനെയൊരു സിനിമ ഇറങ്ങുന്നത്. അപ്പം അങ്ങനെ നടന്നു എന്ന് പറഞ്ഞാൽ ഈ ബാബു ബജ്രംഗിയെ വിമർശിക്കുന്ന അല്ലെങ്കിൽ ബാബു ബജ്രംഗിയെ കാണിക്കുന്ന ഒരു സിനിമ ഹിന്ദു വിരുദ്ധമാണെന്നാണ് ഓർഗനൈസർ പറയുന്നത്, ആർ എസ് എസ് പറയുന്നത്. അതെങ്ങനെയാണ് ഹിന്ദു വിരുദ്ധം വന്നത്?
കേട്ടല്ലോ അല്ലെ? ഇനിയും മനസ്സിലായിട്ടും മനസ്സിലാവാത്ത പോലെ അഭിനയിക്കുന്നവരെ നാം സൂക്ഷിക്കണം. കാരണം ഈ ഗോദ്ര അല്ലെങ്കിൽ ഗുജറാത്ത് കലാപം, ഗോദ്ര റെയിൽവേ സ്റ്റേഷനിലുണ്ടായ കലാപം, തീവെപ്പ്, കൊലപാതകം, ഇതിന്റെ യഥാർത്ഥ സംഭവങ്ങൾ മനസ്സിലായിട്ടും എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്ന് മനസ്സിലായിട്ടും മനസ്സിലാവാത്ത പോലെ അഭിനയിച്ച് വീണ്ടും മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ ആ മതസ്പർദ്ധ ഉണ്ടാക്കുന്നവരെ നാം വളരെയേറെ സൂക്ഷിക്കണം.
ഇല്ലെങ്കിൽ നാളെ നമ്മുടെ നാടിന്റെ അവസ്ഥ ഒരു ഗോദ്ര ആയി മാറും. അങ്ങനെ ആവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സത്യത്തിൽ സംഘികൾ ഭരണം കൈയടക്കാൻ വേണ്ടി കുറെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും കൊന്നൊടുക്കി. മുസ്ലിങ്ങളെ കൊന്നു, അതിനു സഹായം സർക്കാരും പോലീസും ചെയ്തു കൊടുത്തു. പ്രതികളെ, ഇതിൽപ്പെട്ട മുസ്ലിങ്ങളെ കൊല ചെയ്ത ഹിന്ദുക്കളായ പ്രതികളെ നരേന്ദ്രഭായി എന്ന് പറയുന്ന, ആരാണ് നരേന്ദ്രഭായി എന്ന് അറിയാമല്ലോ അല്ലെ? അയാളാണ് എല്ലാ പ്രതികളെയും പുറത്തിറക്കിയത്. നാം ശ്രദ്ധിക്കണം, ഇനി ഇവർക്ക് കേരളമാണ് ലക്ഷ്യം. അതിന് ഇവർ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും വശത്താക്കാൻ പല പല തരത്തിലുള്ള പരിപാടികളും ആസൂത്രണം ചെയ്യും. കാരണം ഇനി അവർക്ക് കേരളമാണ് ലക്ഷ്യം. അതിന് അവർ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും കൂട്ടുപിടിച്ച് അവരവരുടെ വശത്തേക്ക് കൊണ്ടുവരാൻ പല രീതിയിലുള്ള ടെക്നിക്കുകളും ഉപയോഗിക്കും. നമ്മുടെ നാട് ഒരു ഗോദ്രയാകാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഇത്തരം വിഷവിത്തുകളെ തിരിച്ചറിയുക, അവരുടെ ചതിയിൽ പെടാതിരിക്കുക. നമ്മുടെ നാട് ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനികളും എല്ലാം നിറഞ്ഞ നല്ല സ്നേഹത്തോടെ ജീവിക്കുന്ന ഒരു നാടായി മാറണം. അല്ലാതെ ഇവരുടെ മനസ്സിൽ അവർക്ക് എങ്ങനെയെങ്കിലും അധികാരം കിട്ടണം, അതിനുവേണ്ടി അവർ പലജാതി കളികളും കളിച്ച് അതിൽ അവർ അവർ തന്നെ അവർ ആളുകളെയും കൊല്ലും, മുസ്ലിങ്ങളെയും കൊല്ലും, ക്രിസ്ത്യാനികളെയും കൊല്ലും. അവർക്ക് വേണ്ടത് ഭരണമാണ് എന്ന് നാം മനസ്സിലാക്കണം. കുറേ കാലം കഴിഞ്ഞ് തിരിച്ചറിയുമ്പോഴേക്കും നമ്മുടെ കയ്യിൽ നിന്ന് എല്ലാം പോയിരിക്കും. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് നമ്മൾ ഇവരെ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.